വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എടപ്പലം V P അഹമ്മദുണ്ണി സാഹിബ് memorial A L P സ്കൂളിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എടപ്പലം V P അഹമ്മദുണ്ണി സാഹിബ് memorial A M L P സ്കൂളിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനവും തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മന്ത്രി പറഞ്ഞു.
വേദിയിൽ
പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇത്രയധികം വികസിച്ചൊരു കാലം മുൻപ് കേരളത്തിനുണ്ടായിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഓമന ചന്ദ്രൻ നിറഞ്ഞ വർണ്ണപ്പകിട്ടാർന്ന പൗരാണികതയുടെ സ്പർശമുണ്ടെങ്കിലും കുറച്ച് പഴയതായ കെട്ടിടത്തിന് ഇന്നത്തെ കാലത്ത് പരിമിതികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആധുനിക മുഖഛായയുള്ള ഒരു മനോഹരമായ കെട്ടിടം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമ്മുടെ കൊച്ചുമക്കൾക്കായി ഒരുക്കിയ സ്കൂൾ മാനേജ്മെൻറ്റിനെ ഏറ്റവും നിറഞ്ഞ ഹൃദയത്തോടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അഭിനന്ദിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യാം. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വിസ്മയകരമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നാം നടപ്പാക്കിയത്. ഇന്ന് കേരളത്തിൽ അഭിമാനകരമായ നിലയിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ നിരവധി വിദ്യാലയങ്ങളുണ്ട് എന്നുള്ളതിൽ നമുക്കേവർക്കും അഭിമാനം കൊള്ളാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇത്രമാത്രം വികസിച്ചിട്ടുള്ള ഒരു കാലം മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കിഫ്ബിയിലൂടെയും മറ്റും നിരവധിയായ കെട്ടിട സമുച്ചയങ്ങളാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലും മറ്റ് വിദ്യാലയങ്ങളിലും ഈ കാലയളവിൽ ഉണർ ഉയർന്നു വന്നിട്ടുള്ളത്. ഗവൺമെൻറ് സ്കൂളുകൾ ഈ രീതിയിൽ മുന്നേറുമ്പോൾ എയ്ഡഡ് വിദ്യാലയങ്ങളും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളും അതോടൊപ്പം തന്നെ മുന്നോട്ട് നടക്കുകയാണ് എന്നുള്ളതും അത്ഭുതകരമായ കാര്യമാണ്.
ബാൻഡ് മേളത്തിന്റെയും കൊച്ചുകുട്ടികളുടെ കലാപ്രകടനങ്ങളുടെയും അകമ്പടിയോടെയാണ് മന്ത്രിയെ വരവേറ്റത്.
സ്വാഗതത്തിൻ മുത്തുവെച്ച മുല്ലമൊട്ടുകൾ, പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു.
പരിപാടിക്ക് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. മുൻ M L A C P Muhammad photo അനാച്ഛാദനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക സി വഹീദ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന പിന്നോക്ക ക്ഷേമ വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസഹാക്ക്, pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാബിറ ടീച്ചർ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, block panchayat member K S Saritha, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെബിന അസ്ബി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രൂപത്തിൽ.